കൽബ,
പറ മുത്തേ.
ഞമ്മള് ഇതിനു മുമ്പ് പറഞ്ഞിന് മീന് കൈമലായി കഴിഞ്ഞാൽ മുറിച്ചു കഴിഞ്ഞാല് സ്മെല്ല് ഉണ്ട് എന്നുള്ളത് പറഞ്ഞിരുന്നേ. അപ്പൊ നമ്മളെ ഒരുപാട് കമന്റില് ഒരുപാട് ആളുകൾ നമ്മൾ പറഞ്ഞ കോൾഗേറ്റ്, വായന്റെ ഇല, പിന്നെന്താ പറയാ ഏ, വേറെ ഈ അരി കഴുകിയ വെള്ളം, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നേ. അപ്പൊ ഒരുപാട് ആൾക്കാർ ഒരുപാട് കമന്റുകൾ പറഞ്ഞിട്ടുണ്ട്. കുരുമുളക് പൊടി ഇട്ട് കഴുകുക, ചെറുനാരങ്ങന്റെ ഇല, പേരക്കന്റെ ഇല, അതുപോലെ ഹാൻഡ് വാഷ്, സോപ്പിട്ട് കഴുകിയാൽ മതി, പിന്നെ കൈ മുറിച്ച് കളയാന്, അങ്ങനത്തെ ഒക്കെ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ ഏറ്റവും നമ്മളെ കമന്റിൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ മൊത്തം ഒന്ന് ഈക്വൽ ചെയ്തെടുത്തിട്ട് മൂന്നാല് കാര്യം മാത്രമാണ് ഏറ്റവും കൺഫേം ആയിട്ടുള്ളത്. ഒന്ന്, കോൾഗേറ്റ് ഇട്ട് കഴുകുക. മീൻ മുറിച്ച് കഴിഞ്ഞാൽ സ്മെല്ല്, കൈമലുള്ള സ്മെല്ലൊക്കെയാണ് മാറിക്കിട്ടും. പിന്നെ രണ്ട്, അരി കഴുകിയ വെള്ളം. ഓക്കെ. പിന്നെ മൂന്ന്, വായന്റെ ഇല.
വായിന്റെ.
ഈ മൂന്നെണ്ണാണ് മിക്ക ആളുകളും ഓക്കെ അടിച്ചിട്ടുള്ളത്. പിന്നെ ഒരുപാട് ആളുകൾ പറഞ്ഞു കുരുമുളകിന്റെ ഇല, അതൊക്കെ ചിലപ്പോ ഒരുപക്ഷെ എല്ലാ വീട്ടിലും ഉണ്ടായിക്കൊള്ളുന്നില്ല, കാപ്പിപ്പൊടി ഇട്ട് കൈ കഴുകിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താ പറയാ, ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം ഈ മൂന്ന് കാര്യം: കോൾഗേറ്റ്, അരി കഴുകിയ വെള്ളം, വായന്റെ ഇല. ഈ മൂന്നെണ്ണം പക്കാണ് കേട്ടോ. അപ്പൊ ഇനി അറിയാത്ത ആളുകളൊക്കെ ഒന്ന് ചെയ്തു നോക്ക്. ഓക്കെ, ഓക്കെടാ.
ഓക്കെ അച്ഛാ.